രാജേന്ദ്രൻ സാറേ, എങ്ങനെയായിരുന്നു ആ ദൗത്യം?
ദൗത്യം ഞാൻ ആ പിന്നെ അമ്മയെയും കുട്ടിയെയും കണ്ടതുകൊണ്ട് ഈ മൂന്ന് കുട്ടികൾ അതിൻ്റെ അകത്തുണ്ട് ഉള്ളത് എന്ന് അറിഞ്ഞതുകൊണ്ട് പിന്നെ എങ്ങനെ അത് കൊണ്ടുവരണം, പുറത്തേക്ക് കൊണ്ടുവരണം എന്നുള്ളൊരു ഇതായിരുന്നു. അതിലെ വഴി ഭയങ്കര ദുഷ്കരമാണ് പോകുക എന്നുള്ളത്. ഞാൻ ആ സെക്ഷനിൽ തന്നെ, ഈ സെക്ഷനിൽ തന്നെ ജോലി ചെയ്യുന്ന ആളാണ്. ഇവരൊക്കെ പറയും എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു പോയി കഴിഞ്ഞാൽ പിന്നെ മേലാപ്പി അത് സെറ്റിൽമെന്റ് അല്ല, അവർ വനത്തിലാണ് താമസിക്കുന്നത്.
അത് സെറ്റിൽമെന്റ് കോളനിയാണോ? വനത്തിലോ?
വനത്തിൽ ഇന്ന് ഇവിടെ താമസിക്കുന്നു, നാളെ വേറൊരു സ്ഥലത്തേക്ക് മാറി മാറി താമസിക്കുന്ന ഒരാൾക്കാർ.
ഉൾവനത്തിൽ
അപ്പൊ ഇവരെ ഈ കൂട്ടി പക്ഷേ ഈ സ്ത്രീയിൽ നിന്നും ഇത് കിട്ടുന്നില്ല. ഇവരെവിടെയാണ് ഈ ഭർത്താവ് മൂന്ന് കുട്ടികൾ എവിടെയാണ് താമസിക്കുന്നത് എന്നുള്ളത് പറഞ്ഞു തരുന്നില്ല. അതിൽ ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടേണ്ടി വന്നു. അപ്പൊ അതിൽ ഭക്ഷണം എൻ്റെ കയ്യിലുണ്ടായിരുന്ന ബ്രെഡും ബിസ്ക്കറ്റും ഒക്കെ ഒരു പിന്നെ എസ്റ്റേറ്റിന്റെ പാടിയെ കൊണ്ട് എത്തി കുട്ടിയെ കൊടുത്ത്, ഈ ഭാര്യയ്ക്ക് ചെറിയ കുട്ടിക്കും കൊടുത്ത് അങ്ങനെ പെർമിഷൻ വാങ്ങിയിട്ടാണ് പിന്നെ ഒരു അനുമതി കിട്ടിയതിന് ശേഷമാണ് പിന്നെ സാറോട് ഞാൻ പറഞ്ഞത്, സാർ എങ്ങനെയാണ് അവസ്ഥ, എങ്ങനെ നമ്മൾ ചെയ്യും, ഇതെങ്ങനെ ഒന്ന് പുറത്തേക്ക് കൊണ്ടുവരണം എന്നുള്ളത് പിന്നെ ഭയങ്കര ഒരു വാശിയല്ല, പോകേണ്ട വഴി എങ്ങനെ.
വാശിയായിരുന്നു.
അപ്പൊ സാറുമാർ വന്നു കഴിഞ്ഞാൽ ഞാനെങ്ങനെയും പോകാൻ വില്ലിങ് ആണ്, എന്ത് ഇത് കളി കളിച്ചാലും കുട്ടികളെ കൊണ്ടുവരണം എന്നുള്ളൊരു. അതിൽ സാറ് എനിക്ക് എല്ലാവിധ മേലാഫീസർ എന്നുള്ള റേഞ്ച് ഓഫീസറാണല്ലോ അപ്പൊ സാറേല്. അപ്പൊ അതുകൊണ്ട് ഞാൻ സാറിനെ അപ്പൊ അവിടെ ചെന്ന് എത്തിക്കഴിഞ്ഞപ്പോൾ ഇയാളെ കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു മിണ്ടാത്തൊരു മനുഷ്യനാണ്. ഞാനൊന്ന് വർത്താനം പറഞ്ഞു നോക്കി, കൃഷ്ണ പോവുകയല്ലേ എന്ന് ചോദിച്ചു. അന്നേരം എൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി. അന്നേരം എനിക്ക് തോന്നി ഇപ്പൊ തന്നെ വരും എന്നുള്ളൊരു മനസ്സിൽ എനിക്ക് തോന്നി, നമ്മ ഇവിടെ നിൽക്കണ അപകടമാണ്. അങ്ങനെ പുള്ളി അന്നേരം പറഞ്ഞ് വരാം. ഞാൻ ഒരു നിക്കർ ഇട്ടുകൊണ്ട് നിൽക്കുമായിരുന്നു. പുള്ളി വേഗം ഒരു മുണ്ടെടുത്തെടുത്തു. അന്നേരം തന്നെ ആ കുട്ടികളെ സാധനം ഞങ്ങളിങ്ങനെ എടുത്തു. പിന്നെ അതിൽ ഇപ്പം അവൻ വന്നിരിക്കണതിൻ്റെ ഒരു ആകെ ഒരു കണ്ടീഷനാണ് അവൻ വെച്ചിരിക്കുന്നത്. ഇവിടെ മുകളിലേക്ക് വരാം, വന്നു കഴിഞ്ഞാൽ എന്നെ ജനങ്ങളുടെ മുമ്പിലേക്ക് ഒരിക്കലും കൊണ്ടുപോകരുത്, എനിക്ക് താമസിക്കാൻ ഒരു സ്ഥലം എവിടെ. അപ്പം ഞാൻ പറഞ്ഞു കൊടുത്തു, നിനക്ക് താമസിക്കാനുള്ള സ്ഥലം എവിടെയാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ മതി. ആ സ്ഥലം ഞാൻ മേലാഫീസർമാരായിട്ട് സംസാരിച്ച് ഒരു ഷെഡ് വെക്കാനുള്ള സ്ഥലമാണ് അവൻ ചോദിക്കണത്, കൂടുതലൊന്നും ചോദിക്കണില്ല. അത് കൊടുക്കാന്നുള്ള കണ്ടീഷനിൽ കൊണ്ടുവന്ന് മുകളിലെത്തിക്കഴിഞ്ഞപ്പോൾ ഞങ്ങളെ ക്യാമ്പ് ഷെഡിലേക്ക് വരാൻ വിസമ്മതിച്ചു. എന്നിട്ടും അവിടെ ആൾക്കാർ വരുന്നു. അപ്പം അതുകൊണ്ട് ഞാൻ പറഞ്ഞു, ഒരു 20 ദിവസം ഈ ഉരുൾപൊട്ടലും പ്രശ്നങ്ങളും ആയതുകൊണ്ട് ആരും അവിടെ എത്തിപ്പെടില്ല. അത് കഴിഞ്ഞിട്ട് നീ എവിടെയാന്ന് വെച്ചാൽ വരുന്ന സമയത്ത് വേണ്ട സ്ഥലം എവിടെയെന്ന് വെച്ചാൽ പറഞ്ഞോ, അവിടെ നമ്മൾ മാറ്റി പാർപ്പിക്കാം, നിനക്കുള്ളൊരു ഷെഡ് വെക്കാനുള്ള സൗകര്യം ചെയ്തു തരാം എന്നുള്ളൊരു ഉറപ്പ് പറഞ്ഞതിന് ശേഷമാണ് ഇപ്പോൾ അവിടെ നിൽക്കുന്നുണ്ട്. കുഴപ്പമില്ല, പോകില്ല എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. ഞാൻ ഇനിയും ഈ കുട്ടികളെയും ഈ അച്ഛനെയും അമ്മയെയും എല്ലാം ഞങ്ങൾ ഒന്നിച്ചവിടെ ആക്കിയിട്ടുണ്ട്. ഇനി അവരെ ഇനിയും കാണാം. ഇവരൊക്കെ ചിലപ്പോൾ ഇനി നാളെ മറ്റന്നാൾ ഈ ഡ്യൂട്ടി കഴിഞ്ഞാൽ പോയി, എനിക്ക് ഇനിയും കാണാം എന്നുള്ളൊരു സന്തോഷം വളരെ മനസ്സിന് വളരെ ഒരു ഇത് ചെയ്യുന്നുണ്ട്.
അവരുടെ ഹെൽത്ത് കുഴപ്പമൊന്നുമില്ലല്ലോ?
ഹെൽത്ത് ആ ഭക്ഷണം കിട്ടാത്തത് കൊണ്ടുള്ള വളരെ ഇതുണ്ട്. അവരെ പിന്നെ എല്ലുകളൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് നിഴൽ പോലെ കാണാം. അത് ഇനിയിപ്പോൾ ഒരു ഭക്ഷണമൊക്കെ കിട്ടിയൊന്ന് ശരിയാകും എന്നുള്ളതാണ് എൻ്റെ പ്രതീക്ഷ.
ഈ സൂചിക്കുന്ന പോലുള്ള പ്രദേശങ്ങൾ ഇങ്ങനെ ഒറ്റപ്പെട്ട് കിടക്കുന്ന കുടുംബങ്ങൾ, വനവാസി കുടുംബങ്ങൾ ഇനിയും ഉണ്ടോ?
ഇനി അവിടെ ഇല്ല. ഇതിൽ നിന്ന് ആകെ കൃഷ്ണൻ മാത്രമേ ഇതിൽ നിന്ന് ഒറ്റപ്പെട്ടു പോയിട്ടുള്ളൂ. ഇവർ 32 ആൾക്കാരാണ് ആ കോളനിയിലുള്ളത്. ഈ 33 ഉണ്ടായിരുന്നു. അതിലൊരാൾ മരിച്ചു, ഒരു പ്രായമുള്ളൊരു, അവരെ കാരണവർ മരിച്ചുപോയി. അന്ന് കാരണവർ മരിച്ചു ഈ കുടുംബത്തെ വഴക്ക് കാരണം ഇയാൾ ഇങ്ങോട്ട് വരവില്ല. ഈ കുട്ടികളെയും കൊണ്ട് വനത്തിൽ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് പിന്നെ ഇനി ഈ 32 ആളിൽ 6 പേരാണ് ഇവരവിടെ ഉള്ളത്. ഈ 6 പേരെയും ഞങ്ങൾ പിക്ക് ചെയ്ത് ഇനി നിലവിലില്ല എന്നുള്ളതാണ് എൻ്റെ പൂർണ്ണ വിശ്വാസമാണ്. ഇല്ല എന്നുള്ളത് തന്നെ, ഇല്ലാന്ന് തന്നെ.